അശാസ്ത്രീയമായ അക്കാദമി കലണ്ടർ സമ്പ്രദായം പുനഃപരിശോധിക്കണമെന്ന് ആവശ്യപ്പെട്ട് കേരളത്തിലുടനീളം ഓൾ കേരള സ്കൂൾ ടീച്ചേഴ്സ് യൂണിയന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ ദിനമായി ആചരിക്കുന്നതിന്റെ ഭാഗമായി ആലപ്പുഴ ജില്ലയിൽ DDE ഓഫീസിന്റെ മുൻപിലും കായംകുളത്ത് AEO ഓഫീസിന്റെ മുൻപിലും സമരപരിപാടി സംഘടിപ്പിച്ചു. തുടർ സമരമായി ജൂൺ 22-ന് തിരുവനന്തപുരം DG ഓഫീസിന് മുന്നിലേക്ക് മാർച്ച് നടത്തുമെന്ന് ഭാരവാഹികൾ പറഞ്ഞു.
അശാസ്ത്രീയമായ അക്കാദമിക് കലണ്ടർ സമ്പ്രദായം പുനഃപരിശോധിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സംസ്ഥാനത്തുടനീളം കേരള സ്കൂൾ ടീച്ചേഴ്സ് യൂണിയന്റെ നേതൃത്വത്തിൽ ജൂൺ 15 പ്രതിഷേധ ദിനമായി ആചരിച്ചു.
അശാസ്ത്രീയമായ വിദ്യാഭ്യാസ കലണ്ടർ പിൻവലിക്കുക, കുട്ടികളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുക മുതലായ മുദ്രാവാക്യങ്ങൾ ഉയർത്തിക്കൊണ്ട് AKSTU ജില്ലാ കേന്ദ്രങ്ങളിൽ ഇന്ന് നടത്തുന്ന പ്രതിഷേധ സമരത്തിന്റെ ഭാഗമായിട്ടാണ് കായംകുളം AEO ഓഫീസിന്റെ മുന്നിൽ ഞങ്ങളിന്ന് ഈ പ്രതിഷേധ സമരം, വായ്മൂടി കെട്ടിയുള്ള പ്രതിഷേധ സമരം സംഘടിപ്പിച്ചിട്ടുള്ളത്. ജില്ലാ കേന്ദ്രങ്ങളിൽ നടത്തുന്ന ഈ പ്രതിഷേധ സമരത്തിന്റെ തുടർച്ചയായിട്ട് 22-ാം തീയതി, ജൂൺ 22-ന് DG office പടിക്കൽ ഒക്കെ മാർച്ച് നടത്തുകയും വിദ്യാഭ്യാസ മന്ത്രിയുടെ സത്വര ശ്രദ്ധയിൽ ഈ വിഷയം പെടുത്തി നമ്മളിത് പിൻവലിക്കുവാനുള്ള പരമാവധി ശ്രമം നടത്തും എന്ന് ഈ അവസരത്തിൽ ഓർമ്മിപ്പിക്കുകയാണ്. വിദ്യാഭ്യാസ മേഖലയിലെ പല തലതിരിഞ്ഞ പരിഷ്കാരങ്ങളും അധ്യാപക സംഘടനകളുമായിട്ട് ആലോചിക്കാതെ ഏകപക്ഷീയമായി ചില ഉദ്യോഗസ്ഥ വൃന്ദത്തിന്റെ വാക്ക് കേട്ട് മന്ത്രി നടപ്പിലാക്കുന്നതിൽ AKSTUവിനുള്ള ശക്തമായ പ്രതിഷേധം ഈ അവസരത്തിൽ രേഖപ്പെടുത്തുകയാണ്. ഇതിന് പരിപൂർണമായ പിന്തുണ ജനങ്ങളുടെ പക്ഷത്തു നിന്നുണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഞങ്ങൾ ഈ സമരം തുടരും.
ഇത് 6 ദിവസം തുടർച്ചയായി ജോലി ചെയ്യുക എന്നുള്ള ഒരു വിഷയവുമായിട്ട് ബന്ധപ്പെട്ടാണ് നമ്മളിങ്ങനെ പ്രതിഷേധിക്കുന്നത്. നമുക്കറിയാം, ഇപ്പോൾ QIP meeting കഴിഞ്ഞതിന് ശേഷം തുടർച്ചയായി ആറാമത് ശനിയാഴ്ചയും വർക്കിംഗ് ഡേ ആക്കിക്കൊണ്ട് ആണ് വിദ്യാഭ്യാസ കലണ്ടർ പുറപ്പെടുവിച്ചിരിക്കുന്നത്. ഇത് അധ്യാപകരുടെ മാത്രം വിഷയമല്ല ഇതിനകത്ത് വരുന്നത്. കുട്ടികളുടെ വിഷയങ്ങൾ ഏറ്റവും പ്രധാനപ്പെട്ട അവരുടെ അവകാശങ്ങളെ ലംഘിക്കുന്ന തരത്തിലാണ് ഈ ഒരു വിദ്യാഭ്യാസ കലണ്ടർ പുറപ്പെടുവിച്ചതുമായിട്ട് ബന്ധപ്പെട്ട് വരുന്നത്. കുട്ടികൾ 5 ദിവസം സ്കൂളിൽ വന്ന് അവർ ടയേർഡായി കഴിഞ്ഞ് ആറാമത്തെ ദിവസം അടുത്ത ദിവസങ്ങളിൽ അവർ ഫ്രഷായിട്ട് പുതിയ ദിവസം തിങ്കളാഴ്ച വരുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു മാനസികമായ ഉല്ലാസം കുട്ടികൾക്ക് ആറാമത് ദിവസവും സ്കൂളിൽ വന്നു കഴിഞ്ഞാൽ കിട്ടത്തില്ല. അത് മനുഷ്യാവകാശ ലംഘനമാണ്, ബാലാവകാശ ലംഘനമാണ്. അപ്പോൾ അതിനെതിരെ പ്രതിഷേധിക്കുക. ഞങ്ങൾക്ക് ജോലി ചെയ്യുന്നതിന് ഒരു ബുദ്ധിമുട്ടുമില്ല, ജോലി ചെയ്യാം. പക്ഷേ ഇതുപോലെയുള്ള തെറ്റായ നയങ്ങൾ കൊണ്ടുവന്നാൽ അതിനെതിരെ ശക്തമായി പ്രതിഷേധിക്കുക എന്നുള്ളതാണ് AKSTUവിന്റെ തീരുമാനം. ഞങ്ങൾ ഇന്നേ ദിവസം എല്ലാവരും ജോലി ചെയ്തതിന് ശേഷമാണ് ഈ പ്രതിഷേധവുമായി ബന്ധപ്പെട്ട് വന്നിരിക്കുന്നത്. മറ്റ് പല സംഘടനകളും ഇന്ന് ജോലി ബഹിഷ്കരിച്ചുകൊണ്ടാണ് പ്രതിഷേധവുമായി വന്നത്. ഇത് തെറ്റായ ഒരു നടപടിയുമാണ്, അശാസ്ത്രീയമാണ്. അതുകൊണ്ട് ഇത് പുനഃസ്ഥാപിക്കണമെന്നാണ് AKSTUവിന്റെ നിലപാട്.
ജില്ലാ കേന്ദ്രങ്ങളിൽ പ്രവർത്തകർ പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചതിനോടൊപ്പം തന്നെ ജോലി ചെയ്തുകൊണ്ടുള്ള സമരവും നടത്തി. മറ്റ് സംഘടനകൾ അവധിയെടുത്ത് പ്രതിഷേധിക്കുമ്പോൾ ഓൾ കേരള സ്കൂൾ ടീച്ചേഴ്സ് സംഘങ്ങൾ ജോലി ചെയ്തുകൊണ്ടാണ് പ്രതിഷേധത്തിൽ പങ്കാളികളായത്. ആലപ്പുഴ ജില്ലയിൽ DD ഓഫീസിന്റെ മുന്നിലും കായംകുളത്ത് AEO ഓഫീസിന്റെ മുന്നിലും സമരപരിപാടി നടന്നു. പ്രതിഷേധ സൂചകമായി ജൂൺ 22-ന് തിരുവനന്തപുരം DG ഓഫീസിന് മുന്നിലേക്ക് മാർച്ച് നടത്തുകയും മന്ത്രിയുടെ ശ്രദ്ധയിൽ വിഷയം ഉൾപ്പെടുത്തി അതിന് പരിഹാരം കാണുന്നതിന് വേണ്ട എല്ലാ ശ്രമങ്ങളും നടത്തുമെന്നും ഭാരവാഹികൾ പറഞ്ഞു. ബാലാവകാശ കമ്മീഷൻ പറഞ്ഞിട്ടുള്ള കുട്ടികളുടെ അവകാശങ്ങൾക്ക് വിരുദ്ധമായ ഒരു തീരുമാനമാണ് നടപ്പാക്കിയിട്ടുള്ളതെന്ന് ഭാരവാഹികൾ പറഞ്ഞു. ചില ഉദ്യോഗസ്ഥരുടെ താൽപര്യപ്രകാരം നടപ്പാക്കിയിട്ടുള്ള കലണ്ടർ എത്രയും വേഗം പിൻവലിക്കണമെന്നാണ് സംഘടന ആവശ്യപ്പെട്ടിരിക്കുന്നതെന്നും ഭാരവാഹികൾ അറിയിച്ചു. സംഘടനയുടെ ജില്ലാ president K Rajesh Kumar, secretary VR Binu, Vishnu Malumel, Manju Alex, Sajith Lal, Ravikumar എന്നിവർ സമരങ്ങൾക്ക് നേതൃത്വം നൽകി. CD net news, Kayamkulam.